വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ വാർഡുകൾ വിഭജിച്ചു. ആകെ പതിനെട്ട് വാർഡുകൾ ഉണ്ടായിരുന്ന പഞ്ചായത്തിൽ രണ്ട് വാർഡുകൾ കൂടി വർദ്ധിപ്പിച്ച് ഇരുപത് വാർഡുകളാക്കിയുള്ള കരട് വിജ്ഞാപനം വന്നു. അതേസമയം, വാർഡ് വിഭജനം അശാസ്ത്രീയമായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുമാണ് നടത്തിയതെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നു.
പതിനെട്ട് വാർഡുകളുണ്ടായിരുന്ന വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് വിഭജനം നടന്നതോടെ ഇരുപത് വാർഡുകളായി മാറി. ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഭൂരിഭാഗം വാർഡുകളുടെയും അതിർത്തികളിൽ മാറ്റം വരുത്തിയാണ് വിഭജന പ്രക്രിയ നടന്നിട്ടുള്ളത്. പനയൂർ സൗത്ത്, മിനിശ്ശേരി ഈസ്റ്റ് എന്നീ വാർഡുകൾക്കാണ് പുതുതായി രൂപം നൽകിയത്. വിഭജനത്തിന്റെ ഭാഗമായി നിലവിലുണ്ടായിരുന്ന വാർഡുകളുടെ അതിർത്തികളിൽ അടിമുടി മാറ്റം വന്നിട്ടുണ്ട്. വിഭജനത്തിന്റെ കരട് വിജ്ഞാപനം വന്നപ്പോൾ അശാസ്ത്രീയവും രാഷ്ട്രീയ പ്രേരിതവുമായ വിഭജനമാണ് നടന്നതെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നു. ഭരണകക്ഷികൾക്ക് അനുകൂലമായ വിധത്തിലാണ് വാർഡുകളുടെ അതിർത്തി നിശ്ചയിച്ചത്. സാധാരണക്കാരായ വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തിൽ കിലോമീറ്ററുകൾ ദൂരം താണ്ടണം. ഗ്രാമസഭാ യോഗങ്ങൾ വിളിച്ചു ചേർക്കുമ്പോൾ യോഗത്തിൽ പങ്കെടുക്കാനും കിലോമീറ്ററുകളോളം താണ്ടി എത്തിച്ചേരേണ്ട അവസ്ഥ വരുമെന്നും B J P parliamentary party നേതാവ് എ പി പ്രസാദ് ആരോപിച്ചു.
നിലവിലുണ്ടായിരുന്ന പതിനൊന്ന് പതിനെട്ട് വാർഡുകളെ ഇരുപത് വാർഡായി വിഭജിക്കുമ്പോൾ ജനങ്ങളുടെ സൗകര്യങ്ങളോ ഭൂമിശാസ്ത്രപരമായിട്ടോ ജനസംഖ്യാപരമായിട്ടോ ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും നോക്കാതെ ഭരിക്കുന്ന സി പി എമ്മിന് വേണ്ടി ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന് അനുസൃതമായ രീതിയിലാണ് വാണിയംകുളം പഞ്ചായത്തിലെ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. സാധാരണക്കാരൻ്റെ ക്ഷേമത്തിനോ സാധാരണക്കാരന് ഒരുമിച്ച് കൂടാനോ ഒരു ഗ്രാമസഭ പോലും നല്ല രീതിയിൽ നടത്താൻ പറ്റുന്ന തരത്തിലല്ല വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. പോളിംഗ് സ്റ്റേഷനിലേക്ക് വോട്ട് ചെയ്യാൻ ഒരു വോട്ടർ മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ അധികം യാത്ര ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന തരത്തിലാണ് വാണിയംകുളത്തിൽ വാർഡ് വിഭജനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയോ വാർഡ് വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങളെ മുഴുവൻ കാറ്റിൽ പരത്തിക്കൊണ്ടുള്ള ഒരു വാർഡ് വിഭജനമാണ് വാണിയംകുളത്ത് നടന്നിട്ടുള്ളത്. ഇത് തികച്ചും അശാസ്ത്രീയമാണ്. ഇത് വലിയ ഗുരുതരമായ ഒരു വീഴ്ചയാണ് വാണിയംകുളത്ത് വരുത്തിയിട്ടുള്ളത്.
അതേസമയം, സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് വാർഡ് വിഭജനം നടത്തിയതെന്നും വിഭജനത്തിൽ രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടില്ലെന്നും രാഷ്ട്രീയ നേതാക്കളല്ല ഉദ്യോഗസ്ഥരാണ് വിഭജന പ്രക്രിയ നടത്തിയതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പ്രതികരിച്ചു. അശാസ്ത്രീയമായ രീതിയിലാണ് വിഭജനം നടത്തിയതെന്ന ബി ജെ പി നേതാക്കളുടെ ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.
വാർഡ് വിഭജനമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ മാനദണ്ഡം അനുസരിച്ച് വാർഡ് വിഭജനം പൂർത്തീകരിച്ച് കരട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ കരട് പ്രസിദ്ധീകരിക്കപ്പെട്ട വാർഡിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ ഏതെങ്കിലും ആളുകൾക്കോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നൽകണേന് ഒരു തരത്തിലുള്ള തെറ്റില്ല. നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടികളല്ല വാർഡ് വിഭജനം നടത്തുന്നത്, ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ ഉദ്യോഗസ്ഥരെ വളരെ കൃത്യമായി സർക്കാർ മാർഗനിർദ്ദേശത്തിന് വിധേയമായി നടത്തിയിട്ടുള്ള വാർഡ് വിഭജനത്തെ രാഷ്ട്രീയമായി കണ്ട് ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ് ആ കാര്യത്തിൽ.
U T V news, Palakkad.